ഹലോ, ആ ഇത് ഞാനാണേ. ബോസല്ലേ അവിടെ? ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ.
എന്തു പറഞ്ഞു?
മൂപ്പരവിടെ ഉണ്ട്. ഷംസു ചെന്നോളാൻ പറഞ്ഞു. ഷംസു എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഷംസു പറഞ്ഞ എന്തായാലും നടക്കും. ഷംസു നമ്മുടെ ആളല്ലേ.
ഞാൻ പറഞ്ഞില്ലേ, ആ സംഘടനക്കാർ വരുന്നുണ്ട്. ഒന്നും കൊടുക്കരുത്, എന്തെങ്കിലും പറഞ്ഞു ഒഴിവാക്കണം.
ഇല്ല, എന്തായാലും പിരിവ് കൊടുക്കൂല. എല്ലാ ആഴ്ചയും പരിപാടി, ഇതെങ്ങനെ ശരിയാകും?
ഇതാ അവരെത്തി. ആ വരി വരി, ബോസ് ഇവിടെ ഉണ്ട്.
ആ, എല്ലാവരും ഉണ്ടല്ലോ, വരണം, ഇരിക്കണം.
ഞങ്ങൾ വന്ന കാര്യം അറിയാലോ, ഞങ്ങളെ സംഘടനയുടെ പത്താം വാർഷികമാണ്.
എല്ലാം ഗംഭീര പരിപാടികളാണ്.
നാട്ടിൽ നിന്നും സെലിബ്രിറ്റികളൊക്കെ വരുന്നുണ്ട്.
കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഒരു പരിപാടി നടത്തിയില്ലേ? അത് ഈ സംഘടനയല്ലേ?
ഏ, ഇത് അതൊന്നുമല്ല. അത് ഞങ്ങളുടെ സ്ത്രീ സംഘടന. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എല്ലാവർക്കും സാംസ്കാരിക സംഘടനകളും പ്രാദേശിക സംഘടനകളും രാഷ്ട്രീയ സംഘടനകളൊക്കെ ഉണ്ടേ.
അതൊക്കെ ശരിയാണ്. ഓരോരുത്തർക്കും രണ്ടും മൂന്നും സംഘടനകൾ. പക്ഷേ പിരിവ് കൊടുക്കാൻ നമ്മൾ കുറച്ചു പേര് മാത്രം. ഇവിടെ ഇരിക്കുന്നതിൽ പലരും വലിയ ബിസിനസ്സുകാരും ഉന്നത ജോലിക്കാരുമാണ്. ഈ പിരിവെടുപ്പല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും സ്പോൺസർ ചെയ്യുന്നുണ്ടോ?
ഇതൊക്കെ ഒരു സാമൂഹ്യ പ്രവർത്തനമല്ലേ?
എന്ത് സാമൂഹ്യ പ്രവർത്തനം? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എൻ്റെ ബിസിനസ് ചൈനയിൽ നിന്ന് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. പ്രവാസികളുടെ പ്രോഗ്രാമിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നതുകൊണ്ട് എനിക്കൊരു പ്രയോജനവുമില്ല. നിങ്ങളാരെങ്കിലും ഒരു ബിസിനസ് പിടിച്ചു തരുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇനി സ്പോൺസർഷിപ്പ് കൊടുക്കണ്ടെന്നാണ് തീരുമാനം.
അങ്ങനെ ഞങ്ങളെ ഉപേക്ഷിക്കരുത്. താങ്കൾ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയല്ലേ?
അത് ശരിയാണ്. നിങ്ങൾ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരനായിട്ട് പലർക്കും നിങ്ങളെ അറിയില്ലല്ലോ. ഇങ്ങനെയുള്ള പരിപാടി സ്റ്റേജിൽ കയറിയാൽ മാത്രമേ ജനം അറിയൂ.
അതാണ് ഒരു അന്തസ്.
സാറിനെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്.
ഇത്രയും ഉയരങ്ങളിലെത്തിയ മലയാളികൾ പൊതുവേ കുറവാണ്.
മറ്റുള്ള എല്ലാ ബിസിനസ്സുകാരും മുൻപന്തിയിലുണ്ട്. സ്റ്റാറ്റസ് ആണല്ലോ വലുത്.
ഈ പരിപാടിയൊന്നും ഇല്ലാതെ എങ്ങനെ സാറേ സമൂഹത്തിലൊരു നിലയും വിലയും ഉണ്ടാക്കുന്നത്? സാറ് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
ഞാൻ പറയുന്നത് സ്പോൺസർമാരുടെ ബുദ്ധിമുട്ടാണ്. നിങ്ങളെല്ലാവരും സ്ത്രീകളെയും കൂട്ടി വന്ന് നിർബന്ധിക്കുമ്പോൾ എങ്ങനെ നോ പറയും, അല്ലേ?